വൻ സാമ്പത്തിക തട്ടിപ്പിനിരയായി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീവനൊടുക്കിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി തട്ടിപ്പ് സംഘത്തെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് മന്ത്രി സജി ചെറിയാൻ ആവശ്യപ്പെട്ടു. ലക്ഷങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പിനിരയായ മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാന്നാർ കുരട്ടിക്കാട് ഓംകാറിൽ വി കെ ശ്രീദേവിയമ്മയാണ് ഞായറാഴ്ച രാവിലെ പൂജാമുറിയിൽ തൂങ്ങി മരിച്ചത്.
വൻ സാമ്പത്തിക തട്ടിപ്പിനിരയായി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീവനൊടുക്കിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി തട്ടിപ്പ് സംഘത്തെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് മന്ത്രി സജി ചെറിയാൻ ആവശ്യപ്പെട്ടു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന ശ്രീമതി ശ്രീദേവി അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഗൗരവമായി തന്നെ പോലീസ് അന്വേഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. വളരെ സാമർഥ്യത്തോടുകൂടി ഒരു പഞ്ചായത്ത് ഭരണസമിതിയെ നയിച്ച് നാട്ടിലെ പൊതുജനങ്ങൾക്കിടയിൽ വളരെയേറെ മതിപ്പുണ്ടാക്കിയ ഒരു പൊതുപ്രവർത്തകയായിരുന്നു ശ്രീമതി ശ്രീദേവി അമ്മ. തൊഴിൽ കൊടുക്കാൻ വേണ്ടി ചില സംരംഭങ്ങൾ ആരംഭിച്ചാൽ അതുവഴി നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനം ലഭ്യമാക്കും എന്ന നാമധേയത്തിൽ ചില ആളുകൾ ശ്രീമതി ശ്രീദേവി അമ്മയെ സമീപിക്കുകയും അതിൻ്റെ ഭാഗമായി തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി ചില ആളുകളുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടി പൊതുപ്രവർത്തക എന്ന നിലയിൽ മുൻകൈ എടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി കുറച്ച് പണം ചില വ്യക്തികളിൽ നിന്ന് തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവർ വാങ്ങുകയും സമയത്ത് ആ പണം തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ പണം നൽകിയ ആളുകൾ ശ്രീദേവി അമ്മയെ സമീപിക്കുകയും ചെയ്തു. ശ്രീദേവി അമ്മ മാതൃകാപരമായി പ്രവർത്തിച്ചവരുടെ വീടും സ്ഥലവും വിറ്റ് ഈ ഇടപാടിൽ ഭാഗവാക്കായ അവർ പറഞ്ഞതനുസരിച്ച് പണം കൊടുത്ത ആൾക്ക് വീട്ടുകയും അതുവഴി അവർ മാനസികമായി വലിയ തരത്തിലുള്ള ഒരു തകർച്ചയിലേക്ക് പോവുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവർ ആത്മഹത്യാ ശ്രമയുടെ ഭാഗമായി അവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ വളരെ ദുരൂഹത ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ മറ്റ് രണ്ടുപേരും തട്ടിപ്പിനിരയായ രണ്ടാളുകളും ആത്മഹത്യ ചെയ്തതായിട്ടാണ് മനസ്സിലാകുന്നത്. ഇതിൻ്റെ പിന്നിലൊരു വലിയ ഗൂഢസംഘം മാന്നാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായിട്ടാണ് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. പോലീസിന് ധാരാളം പരാതികൾ ഇത് സംബന്ധിച്ച് കൊടുക്കുകയും പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാൽ കുറ്റവാളികൾ ഇന്നും ഈ സമൂഹത്തിൽ മാന്യത ചമഞ്ഞ് നടക്കുകയും ധാരാളം ആളുകളിൽ നിന്ന് സമ്പത്ത് കൈക്കലാക്കുകയും പൊതുപ്രവർത്തകരായ നിരവധി ആളുകളെ മധ്യസ്ഥരാക്കി പണം തട്ടിക്കൊണ്ട് അവരെ എല്ലാം ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവണതയാണ് മാന്നാർ പ്രദേശത്ത് കണ്ടുവരുന്നത്. അടിയന്തരമായി പോലീസിൻ്റെ ശക്തമായ അന്വേഷണം ആരംഭിക്കാനും ഇതിൽ കുറ്റവാളികളായ മുഴുവൻ ആളുകളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും സന്നദ്ധമാകണം എന്ന പോലീസ് അധികാരികളോട് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
ഈ മരണം, ആ മരണം താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. വളരെ സമർത്ഥയായ ഒരു പൊതുപ്രവർത്തകയുടെ മരണം, ഇത്തരത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പൊതുജനങ്ങൾക്കറിയാൻ വളരെ താല്പര്യമുണ്ട്. അന്വേഷിച്ച് വസ്തുതകളെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന് പ്രത്യേകമായി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ലക്ഷങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പിനിരയായ മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാന്നാർ കുരട്ടിക്കാട് ഓംകാറിൽ വി കെ ശ്രീദേവിയമ്മ എന്ന എഴുപത്തിയൊന്നുകാരിയാണ് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ പൂജാമുറിയിൽ തൂങ്ങി മരിച്ചത്. മാന്നാറിലെ ഒരു മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അടക്കമുള്ള രണ്ട് സ്ത്രീകളുടെ നേതൃത്വത്തിൽ ശ്രീദേവിയമ്മയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി നേരത്തെ പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ച പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നുവെന്നുമാണ് പോലീസ് തന്നെ പറയുന്നത്. വളരെ സാമർഥ്യത്തിൽ ഒരു പഞ്ചായത്ത് ഭരണസമിതിയെ നയിക്കുകയും പൊതുജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പ് ഉണ്ടാക്കിയ ഒരു പൊതുപ്രവർത്തകയായി മാറുകയും ചെയ്ത ആളായിരുന്നു ശ്രീദേവിയമ്മയെന്നും സാമ്പത്തിക തട്ടിപ്പും തട്ടിപ്പുകാരുടെ ഭീഷണിയെ തുടർന്നുമാണ് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു. ചില തെറ്റിദ്ധാരണകൾ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് ശ്രീദേവിയമ്മയിൽ നിന്നും മറ്റു പലരിൽ നിന്നും പണം പറ്റിയിട്ടുള്ളത്. എന്നാൽ പണം തട്ടിയെടുത്തവർ തിരികെ നൽകാതെ വന്നപ്പോൾ ഉണ്ടായ മനോവിഷമവും തട്ടിപ്പുകാരുടെ ഭീഷണിയെ തുടർന്നുണ്ടായ സമ്മർദ്ദവുമാണ് ശ്രീദേവിയമ്മയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും മന്ത്രി പറഞ്ഞു. സാധാരണക്കാരുടെ പണം തട്ടിയെടുത്ത് തട്ടിപ്പ് നടത്തുന്ന ഗൂഢസംഘം മാന്നാറിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി പോലീസ് സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ശ്രീദേവിയമ്മയ്ക്ക് അന്ത്യോപചാരം അർപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. C D net news, Mannar.